അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ തൗഫീഖുകളുടെ ഇന്നത്തെ സിയാറത്ത് കൊണ്ടോട്ടി എടവണ്ണപ്പാറ റൂട്ടിൽ മുതുവല്ലൂർ പള്ളിപ്പറമ്പിൽ അന്തിയുറങ്ങുന്ന CA Bichunni ഉസ്താദ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് ബാഖവി ഉസ്താദിൻ്റെ ഹദറത്തിലാണ്. അള്ളാഹു ഇവരുടെയും ഈ പള്ളിപ്പറമ്പിൽ ഉറങ്ങുന്ന എല്ലാ കബറാളികൾക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുകയും ദറജ അള്ളാഹു ഉയർത്തുകയും ചെയ്യട്ടെ. ഈ മുതുവല്ലൂർ പള്ളിപ്പറമ്പിൽ ധാരാളം സൂഫിയാക്കളും ആലിമീങ്ങളും വലിയ ആരിഫീങ്ങളായ മഹാന്മാർ അന്തി ഉറങ്ങുന്നുണ്ട്. ഈ പള്ളിപ്പറമ്പ് മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി അലങ്കരിക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. ധാരാളം കാലം മുദരിസായി നന്ദി ദാറുസ്സലാമിലും മുണ്ടക്കുളം ജാമിയ ജലാലിയയും അതുപോലെ തന്നെ യമാനിയ അറബി കോളേജ് ഇത്തരത്തിലുള്ള ധാരാളം അറബി കോളേജുകളിൽ മുദരിസായിട്ടും മറ്റും ദീനീ ദഅവത്തിൻ്റെ മേഖലയിലൂടെ ഭൂമി പോലും അറിയാതെ വിനയം എന്താണെന്ന് ജീവിതത്തിലൂടെ ജീവിച്ച് കാണിച്ചു തന്ന വലിയ മഹാനായിരുന്നു ബഹുമാനപ്പെട്ട CA Bichunni ഉസ്താദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ കൂടുതൽ അറിയാനും അവരെ മഹബത്ത് വെക്കാനും അവരുടെ കൂടെ ഹബീബായ മുത്ത് റസൂലുള്ളാഹിൻ്റെ കൂടെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാനും നമുക്കും അഹ്ലുകാർക്കും കുടുംബത്തിനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.